80കളിലും 90കളിലുമായി മലയാള സിനിമയുടെ തിരശ്ശീലയിൽ ഒരേപോലെ നിറഞ്ഞു നിന്ന അഭിനേത്രികളാണ് ശോഭനയും ഉർവശിയും. അക്കാലത്ത് ഇരുവരെയും താരതമ്യം ചെയ്തും ഇവർ തമ്മിൽ സൗഹൃദത്തിൽ അകൽച്ചയുണ്ടോ എന്നുമൊക്കെയുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ആരാധകർക്കിടയിൽ ഉയർന്നിരുന്നു. എന്നാൽ സഹപ്രവർത്തക എന്നത് ഉപരിയായുള്ള പരസ്പര ബഹുമാനവും സ്നേഹവും ഇരുവരും കാത്തു സൂക്ഷിച്ചിരുന്നു അന്നും ഇന്നും. ശോഭന, രേവതി, സുഹാസിനി തുടങ്ങിയ നായികമാർ തമ്മിൽ ശക്തമായ സൗഹൃദമുണ്ടായിരുന്നപ്പോഴും urvashi അധികം ഇത്തരം കൂട്ടായ്മകളിൽ വരാറുണ്ടായിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇരുവരും ഒരുമിച്ചുള്ള ചിത്രം ആരാധകർക്ക് ഏറെ പ്രിയങ്കരമായത്. നാൽക്കവല പോലുള്ള സിനിമകളിൽ ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഏറെ കാലത്തിന് ശേഷം നടി ഉർവശിയെ കണ്ടതിന്റെ സന്തോഷം പങ്കുവെക്കുകയാണ് ശോഭന. ഇതിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഉർവശിയുടെ കവിളിൽ ചുംബിക്കുന്ന ഫോട്ടോയ്ക്കൊപ്പം ഹൃദ്യമായ കുറിപ്പും ശോഭന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഒരുപാട് തവണ കൊച്ചിയിലേക്ക് ഫ്ലൈറ്റിൽ വന്നിട്ടുണ്ടെങ്കിലും എന്തുകൊണ്ട് ഉർവശിയെ കണ്ടുമുട്ടുന്നില്ലെന്ന് ഞാൻ അത്ഭുതപ്പെട്ടിരുന്നു. എനിക്കറിയാകുന്ന ആ പൊടി തന്നെയാണ് അവൾ ഇപ്പോഴും. എൻ്റെ നമ്പർ അവളുടെ ഫോണിലേക്ക് ഞാൻ സേവ് ചെയ്തു. ഞാൻ എൻ്റെ ഫോണും അവൾ അവളുടെ ഫോണും തിരയുകയായിരുന്നു. ഉർവശിക്കും ഇതൊരു വൈകാരിക മുഹൂർത്തമായി മാറി. അത്ഭുതകരമായ നടിയെന്നാണ് ശോഭന ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ഒരേ കാലഘട്ടത്തിൽ അഭിനയ രംഗത്തേക്ക് വന്നവരാണ് ഇരുവരും, ഉർവശിയും ശോഭനയും. 80കളിലും 90കളിലും മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നായിക നടിമാരായി തിളങ്ങിയവർ. മറക്കാൻ പറ്റില്ലല്ലോ അത്ര പെട്ടെന്നൊന്നും. അക്കാലത്തെ സഹപ്രവർത്തകരായിരുന്ന മുൻനിര നായിക നടിമാരിൽ പലരും സുഹൃത്തുക്കളാണെങ്കിലും ഇവരുടെ സൗഹൃദം എന്നും ചർച്ച ചെയ്യപ്പെട്ടതാണ്. എന്നാൽ ശോഭനയും ഉർവശിയും തമ്മിൽ സൗഹൃദമില്ല, ഇവർ തമ്മിൽ അകൽച്ചയിലാണോ എന്നൊക്കെയുള്ള പലതരത്തിലുള്ള ചോദ്യങ്ങളും വന്നിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ശോഭനയുടെ ഈ പോസ്റ്റിന് താഴെ കമന്റുകൾ എഴുതുന്നത്. സിനിമ കണ്ടു തുടങ്ങിയ അന്ന് മുതൽ രണ്ട് നായികമാരോടാണ് ഏറ്റവും ഇഷ്ടം. അധികം ഇഷ്ടം തോന്നിയിട്ടുള്ളത് ശോഭനയോട്. അവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ചിത്രം മലയാള സിനിമയുടെ വലിയൊരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്നു. രണ്ട് ലെജൻഡുകൾ ഒരു ഫ്രെയിമിൽ എന്നിങ്ങനെ നിരവധി കമന്റുകൾ ഇതിന് വരുന്നുണ്ട്. അതേസമയം വർഷങ്ങൾ ഏറെ കഴിഞ്ഞിട്ടും അഭിനയ രംഗത്ത് സജീവമായി നിൽക്കുന്ന താരങ്ങൾ കൂടിയാണ് ഇരുവരും. ശോഭനയുടെ ഏറ്റവും പുതിയ മലയാള ചിത്രം വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം ആണ്. കൂടാതെ തമിഴിൽ തലൈവർ 171 എന്ന രജനീകാന്ത് ചിത്രത്തിലും ശോഭന അഭിനയിക്കുന്നുണ്ട്. ഉർവശിയാകട്ടെ മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി നിരവധി ചിത്രങ്ങളിൽ തിരക്കിലാണ്. പൃഥ്വിരാജിനൊപ്പമുള്ള ഒരു സിനിമയാണ് ഉർവശിയുടെ റിലീസിന് തയ്യാറെടുക്കുന്ന ഒരു പ്രധാന ചിത്രം. കൂടാതെ മധുര മനോഹര മോഹം, ജലധാര, പമ്പ്സെറ്റ്, സിൽസ് ഉൾപ്പെടെ നിരവധി സിനിമകളിലെ ഉർവശിയുടെ പ്രകടനം അടുത്ത കാലത്ത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. രണ്ട് പ്രതിഭകളും സിനിമയിൽ തങ്ങളുടേതായ സ്ഥാനം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് ആരാധകർക്ക് വലിയ ആവേശമാണ് നൽകുന്നത്.